ഏറെക്കാലമായിട്ടുള്ള സസ്പെൻസുകൾക്കൊടുവിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് ക്ലൈമാക്സ് ആയിട്ടുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങളായിരുന്നു ഉയർന്നു വന്നത്. എന്നാൽ ഈ അഭ്യൂഹങ്ങളെയെല്ലാം തള്ളിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് Vijay. തമിഴക വെട്രി കഴകം എന്ന പേരിലാണ് Vijay പാർട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Vijay തന്നെ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ വാർത്താക്കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തു. Vijay മക്കൾ ഇയക്കം നിരവധി ക്ഷേമ പദ്ധതികളും സാമൂഹ്യ സേവനങ്ങളും ദുരിതാശ്വാസ സഹായങ്ങളും വർഷങ്ങളായി അതിന്റെ കഴിവിന്റെ പരമാവധിയായി ചെയ്തു വരുന്നുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു സന്നദ്ധ സംഘടനയ്ക്ക് മാത്രം സമ്പൂർണ്ണ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് അസാധ്യമാണ്. അതിന് രാഷ്ട്രീയ ശക്തി ആവശ്യമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഭരണപരമായ കെടുകാര്യസ്ഥതയും അഴിഞ്ഞ രാഷ്ട്രീയ സംസ്കാരവും ഒരു വശത്ത്, ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ നമ്മുടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഭജന രാഷ്ട്രീയ സംസ്കാരം മറുവശത്ത്. നമ്മുടെ ഐക്യവും പുരോഗതിയും തടസ്സങ്ങൾ നിറഞ്ഞതാണ്. നിസ്വാർത്ഥവും സുതാര്യവും ജാതിരഹിതവും ദീർഘവീക്ഷണവും കൈക്കൂലിരഹിതവും കാര്യക്ഷമവുമായ ഭരണത്തിനായി അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റത്തിന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ സുതാര്യവും ജാതിരഹിതവും ദീർഘവീക്ഷണവും അഴിമതിരഹിതവും കാര്യക്ഷമവുമായ ഭരണത്തിലേക്ക് നയിക്കുന്ന ഒരു പാർട്ടി എല്ലാവരും കൊതിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഏറ്റവും പ്രധാനമായി അത്തരമൊരു രാഷ്ട്രീയം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. അത് തമിഴ്നാടിന്റെ സംസ്ഥാന അവകാശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. കൂടാതെ ഈ ഭൂമിക്ക് ജനനം കൊണ്ട് എല്ലാവരും തുല്യരാണ് എന്ന സമത്വ തത്വം ഉണ്ടായിരിക്കണം. ജനങ്ങളുടെ ഏകകണ്ഠമായ ആരാധനയും സ്നേഹവുമുള്ള ഒരു ജനകീയ ശക്തിക്ക് മാത്രമേ ഇത്തരമൊരു അടിസ്ഥാന രാഷ്ട്രീയ മാറ്റം സാധ്യമാകൂവെന്നും ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായാണ് വിജയുടെ ആരാധക സംഘടനയായ Vijay മക്കൾ ഇയക്കം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. Vijay സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന വാർത്തകൾ ഏറെക്കാലമായി ഉള്ളതാണ്. തന്റെ ആരാധക സംഘടനയായ Vijay മക്കൾ ഇയക്കവുമായി ചേർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി Vijay നടത്തിക്കൊണ്ടിരുന്ന സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ഈ ദിശയിലേക്കുള്ള നീക്കമായിരുന്നുവെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. തന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം മറ്റൊരു തൊഴിൽ മാത്രമല്ല എന്നും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പവിത്രമായ ജോലിയാണെന്നും വളരെ കാലമായി താൻ അതിനായി സ്വയം തയ്യാറെടുക്കുകയാണെന്നും Vijay പറയുന്നു. രാഷ്ട്രീയം തന്റെ ഒരു ഹോബിയല്ല, അത് തന്റെ ആഗ്രഹമാണ്. അതിൽ തന്നെ തന്നെ പൂർണ്ണമായും ഉൾപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും Vijay പറഞ്ഞിട്ടുണ്ട്. പുതിയ പാർട്ടി ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തിറക്കും. ഈ ആപ്പിലൂടെ ജനങ്ങൾക്ക് പാർട്ടി അംഗമാകാൻ സാധിക്കും എന്നതാണ് പ്രത്യേകത. 1 കോടി ആളുകളെ പാർട്ടി അംഗമാക്കാനാണ് ആദ്യഘട്ടത്തിൽ വിജയുടെ പാർട്ടി ലക്ഷ്യമിടുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നാണ് നിലവിലെ പാർട്ടി തീരുമാനം. ആർക്കും പിന്തുണയും പ്രഖ്യാപിക്കില്ല.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് പാർട്ടി ലക്ഷ്യമിടുന്നതെന്നും Vijay പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വരുന്ന ഏപ്രിലിൽ സമ്മേളനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഫെബ്രുവരി ആദ്യ വാരം തന്നെ ഉണ്ടായേക്കുമെന്നും പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ അന്ന് പുറത്തിറക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒരു സൂപ്പർ താരമെന്നതിൽ ഉപരി തമിഴ്നാട്ടിൽ കാര്യമായ ജനപ്രീതിയുള്ള ആളാണ് Vijay. കൂടാതെ അദ്ദേഹത്തിന്റെ ആരാധക കൂട്ടായ്മയായ Vijay മക്കൾ ഇയക്കത്തിനും നല്ല സ്വാധീനമുണ്ട്. കഴിഞ്ഞ വർഷം ചെന്നൈയിൽ Vijay തമിഴ്നാട്ടിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലെയും Vijay മക്കൾ ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിവിധ ഇടങ്ങളിൽ നിർധന വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സൗകര്യം നൽകുന്ന ട്യൂഷൻ സെന്ററുകൾ, വായനശാലകൾ, ഒപ്പം മെഡിക്കൽ സഹായം നൽകുന്ന ക്ലിനിക്കുകൾ ഉൾപ്പെടെ Vijay മക്കൾ ഇയക്കം ആരംഭിച്ചിരുന്നു. കർഷകർക്ക് സൗജന്യമായി കന്നുകാലികളെ നൽകാനുള്ള പദ്ധതിയും ഇതിനോടൊപ്പം തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം നിരവധി സൂചനകളിലൂടെ Vijay പലപ്പോഴും വിനിമയം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രസ്താവനകളായാണ് ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളതും ചർച്ചയായി മാറിയിട്ടുള്ളതും. സിനിമകളുടെ പ്രൊമോഷണൽ വേദികളിലടക്കം വിജയിൽ നിന്നും ആരാധകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ചായിരുന്നു. ലിയോയുടെ സക്സസ് മീറ്റിൽ Vijay രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞേക്കുമെന്ന ആകാംക്ഷയും ആരാധകർക്കുണ്ടായിരുന്നു. എന്തായാലും സിനിമയും രാഷ്ട്രീയവും തമ്മിൽ അധികം അന്തരമില്ലാത്ത തമിഴ് മണ്ണിൽ Vijay വെന്നിക്കൊടി പാറിക്കുമോ ഇല്ലയോ എന്നാണ് ഇനി അറിയേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.